അപ്പൊ അപ്പൊ
കിട്ടിയോ?
അപ്പൊ ദാ നമ്മൾ പോയി തറവാട്ടിലൊക്കെ പോയി ചാച്ചനെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വന്ന ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിരിക്കാന്ന് വിചാരിച്ചു. നല്ല മഴയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയ്ക്ക് അവധി കൊടുത്തേക്കണ, ഇടുക്കി ജില്ലയ്ക്ക് അവധിയൊന്നും കിട്ടിയിട്ടില്ല.
ഞാൻ ശനിയാഴ്ചല്ലേ?
ആൻസിന് ക്ലാസ് ഉണ്ടല്ലോ.
എന്റെ ക്ലാസ് കൊണ്ട് ഇല്ല, എല്ലാം കണക്കാ.
ചേട്ടനാണെങ്കിൽ ഇതാ ചേന എടുത്ത് കഴിക്കുന്ന
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളെ ഇന്ന് അവധി ആയതുകൊണ്ട് ചാച്ചനെ കാണാനായിട്ട് നെശ്ശേരിക്ക് പോവാണ് കേട്ടോ. നമ്മള് ചോറൊക്കെ ഉണ്ടാക്കി, മോരുകറിയൊക്കെ ഉണ്ടാക്കി, മീനൊക്കെ വറുത്ത് നമ്മൾ ചോറൊക്കെ കഴിച്ച്, പിന്നെ ചേട്ടൻ ചേട്ടൻ്റെ സ്വന്തം കൈകൊണ്ട് നട്ട ഒരു ചേന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പറിച്ചോണ്ട് വന്ന് അത് ഇന്നാ പുഴുങ്ങിയത്. അപ്പം ചാച്ചന് ചേന ഭയങ്കര ഇഷ്ടമാണ്. ചേന ഇങ്ങനെ കനം കുറച്ച് ബ്രെഡിൻ്റെ പീസ് പോലെ രണ്ട് ബ്രെഡിൻ്റെ പീസ് കഷണത്തിൻ്റെ വലുപ്പത്തിൽ മുറിച്ച് നമ്മൾ പുഴുങ്ങി അതിൽ കുറച്ച് ഉപ്പൊക്കെ തളിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട്, ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ, തേങ്ങ എന്നിട്ട് കഴിച്ചിട്ടില്ല. ചേന ചുമ്മാ പുഴുങ്ങി മുളകൊക്കെ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ എങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെ പണ്ട് എനിക്ക് ചേന വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിട്ട് ഞാൻ അധികം ചേന കഴിച്ചിട്ടുമില്ല. പക്ഷെ ഇന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ തോന്നി. ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് ചേന പുഴുങ്ങി കഴിക്കുന്നത്. ചേനയും കാച്ചിലും കൂടെ ഒന്നിച്ചൊക്കെ പുഴുങ്ങി കഴിക്കാറൊക്കെയുണ്ട്. അങ്ങനെ കഴിച്ചിട്ടൊക്കെയുണ്ട്, പുഴുക്ക് പോലെ കപ്പ അരപ്പൊക്കെ ചേർത്ത് പുഴുങ്ങുന്നത് പോലെ. അപ്പോൾ ചാച്ചനത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചേട്ടൻ അത് ഇച്ചിരി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നെന്താണേലും അവധിയായിരുന്നു, ഇൻഡിപെൻഡൻസ് ഡേയുടെ അവധിയായിരുന്നു. എനിക്കും ആൻസിനും ക്ലാസ് ഒന്നുമില്ല. ആൻസിനാണെങ്കിൽ നാളെ സാറ്റർഡേ ക്ലാസ് ഉണ്ട്, എനിക്കതും ഇല്ല. എനിക്ക് ഓൺലൈൻ ക്ലാസ് വീട്ടിലിരുന്നെടുത്താൽ മതി. അങ്ങനെ ചേട്ടൻ അതുകൊണ്ട് ഇന്ന് കടയൊന്നും തുറന്നില്ല. നമ്മളപ്പോൾ ഇന്ന് ഫുൾ ടൈം ഇന്ന് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇന്ന് വീട്ടിൽ മൊത്തം പണിയായിരുന്നു. രാവിലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. കാരണം കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക്, പിന്നെ ചിക്കൻ കറി, ബീഫ് കറി, അങ്ങനെ എല്ലാം ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഉണ്ടാക്കിയില്ല. പിന്നെ അവൽ നനച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും അവൽ നനച്ചത് കഴിച്ചു, ഞാൻ വെറും അവൽ പഴം ചേർത്ത് കഴിച്ചു. അതാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എന്നിട്ട് പിന്നെ ചോറ് വെച്ച് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഫുള്ള് വീട് കഴുക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി, ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടൊക്കെ ഇപ്പം ആളില്ലല്ലോ, അവിടുത്തെ അമ്മ മരിച്ചതോടുകൂടി ഇപ്പം അവിടെ ആളൊന്നുമില്ല. അപ്പം അവിടെയെല്ലാം ഒന്ന് പോയി നോക്കി. പിന്നെ അതിന് ശേഷം വന്ന് നമ്മൾ പിന്നെ വീട് ഫുള്ള് കഴുകി. ഞാൻ വീടങ്ങ് മൊത്തം കഴുകി തുടച്ച് റെഡിയാക്കിയൊക്കെ ഇട്ടു. അതിന് ശേഷം ഞാൻ കപ്പളങ്ങ ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ പപ്പായ എടുത്തിട്ട് മോരുകറി ഉണ്ടാക്കി വെച്ചു. കപ്പളങ്ങ നമുക്ക് ചേട്ടൻ്റെ ഫ്രണ്ട് വിൽസൺ കൊണ്ടു തന്നാണ് കേട്ടോ.
അങ്ങനെ അതുകൊണ്ട് നമ്മൾ മോരുകറി ഉണ്ടാക്കി വെച്ചു. പിന്നെ കിളിമീൻ വാങ്ങിയത്. കിളിമീൻ എന്ന് പറഞ്ഞാൽ കൊല്ലംകാർക്ക് അറിയത്തില്ലേ, കൊല്ലംകാർക്ക് ചെങ്കലവ എന്ന് പറഞ്ഞാലേ അറിയൂ. കിളിമീൻ വാങ്ങി നന്നാക്കി ഞാൻ കഴിഞ്ഞ ദിവസം നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മസാലയൊക്കെ തിരുമ്മി ചേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് നമ്മളിന്ന് വറുത്തു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. അമ്മച്ചാണെങ്കിൽ എഴുന്നേറ്റ് വന്ന് ചേന പുഴുങ്ങിയതുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ച ചേന പുഴുങ്ങിയത് മൊത്തം എടുത്ത് കഴിച്ചു. നമ്മളൊക്കെ കഴിച്ചായിരിക്കും അമ്മച്ച ഓർത്തതേ. അതിനുശേഷം ബാക്കി അപ്പോൾ അത് ശരിക്കും നമ്മൾ ചാച്ചനെ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ചെടുത്ത് ചോറ്റുപാത്രത്തിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
മറന്നുപോയി.
അപ്പം നമ്മളെ ഈ വഴി വന്നപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു കടയുണ്ട്. നമുക്കാണെങ്കിൽ അവിടെ ആ പെങ്കൊച്ചിനെ ബസ് കിട്ടാൻ വേണ്ടി ഓടുന്നതാട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് അലൂമിനിയം പാത്രങ്ങളെല്ലാം വിറകടുപ്പിൻ്റെ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുക. അതെല്ലാം കൂടി അങ്ങോട്ട് ഇവിടെ കൊണ്ട് കൊടുത്ത് നമുക്കതിന് പകരം വേറെ പാത്രം എടുക്കണം എന്നുള്ള പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പരിസരത്ത് വരുമ്പോൾ ഇവിടെ കുറേ ചുരിദാറും അതൊക്കെ കിടക്കും. എൻ്റെ കണ്ണറിയാതെ അങ്ങോട്ടൊന്ന് പോകും. നമ്മുടെ ബസ് പോകുന്നുണ്ട്, പാലാഴി ബസ്സാണ് കേട്ടോ. തൊടുപുഴ വണ്ണപ്പുറം ബസ്സാണ്. തൊമ്മൻകുത്ത് വഴി പോകുന്നൊരു ബസ്സാണ് കേട്ടോ. തൊമ്മൻകുത്ത് വാട്ടർഫോൾസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ പലരും. അപ്പോൾ ആ പാത്രം കൊടുത്തു. പിന്നെ നമ്മുടെ കുക്കർ, എൻ്റെ ചെറിയ കുക്കറില്ലേ, ആ കുക്കർ കഴിഞ്ഞ ദിവസം ടൈറ്റായിട്ടിരിക്കുന്നു. തുറക്കാൻ നോക്കിയത് അതിൻ്റെ പിടി അങ്ങോട്ട് ടപ്പേന്ന് പറഞ്ഞ് ഒടിഞ്ഞു പോയി. അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആ ചെറിയൊരു ടയറുണ്ടല്ലോ, ആ സാധനം ലൂസാണ്.
വാഷർ.
അപ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വാഷറും മാറി ആ പിടിയും മാറി കിട്ടുമെന്ന് പറഞ്ഞു. എനിക്കറിയാൻ പാടില്ല കേട്ടോ, എനിക്കതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. അതുകൊണ്ട് വന്നെ നിർത്തി. ഇപ്പം വണ്ടി പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞാൽ ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട്ടിലേക്ക് പോകാം. വേണ്ട ഈ വഴി. ഇന്നാൾ നമ്മൾ ഇങ്ങനെ ചാച്ചനെ കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ചേട്ടൻ അറിയാതെ അങ്ങോട്ട് വണ്ടി തിരിച്ചപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങോട്ടായി പോണേന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങോട്ടായിരുന്നു അമ്മയൊക്കെ ഉള്ള കാലത്ത് ഇന്നാൾ വരെ മരുന്നും കൊണ്ടൊക്കെ എപ്പോഴും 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 പോയിക്കൊണ്ടിരുന്നതല്ലേ. അതുകൊണ്ട് നീശരിക്ക് തിരിയാതെ അങ്ങോട്ടാണ് തിരിഞ്ഞത്. ഇവിടെ മാത്രം കുറച്ച് ഭാഗത്ത് ഇച്ചിരി ഗട്ടറുണ്ട് റോഡിൽ, ഗട്ടർ ഗട്ടർ. ഇവിടെ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ കേട്ടോ. ചേട്ടൻ്റെ നാട്ടിലേക്ക് പോണ വഴിയൊക്കെ എല്ലാം കാരണം പല പ്രാവശ്യം നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളത്. മിക്കപ്പോഴും ഒരു ദിവസം ഈ വഴി ഫുള്ള് ഞാൻ എടുത്തതാട്ടാ. നിങ്ങളൊന്നും ഒന്നും പറയാത്ത എന്താ മനുഷ്യന്മാരെ?
ഇല്ല, നമ്മൾ പറഞ്ഞോണ്ടിരിക്കില്ല, അതുകൊണ്ടല്ല മിണ്ടാതിരിക്കണേ.
എന്തെങ്കിലുമൊക്കെ പറ ചേട്ടാ. ഇന്നാണെങ്കിൽ ഫുള്ള് മഴയായിരുന്നു. അപ്പം ഞാൻ ഓർക്കും അങ്ങ് 2000 ഏത് ഇയറിലാണ് പ്രളയം ഉണ്ടായത്? 18-ലോ 17-ലോ? 18-ലോ?
18, 19 അല്ലേ?
18-ലെങ്ങാണ്ടല്ലേ പ്രളയം വന്നേ. അപ്പയൊക്കെ മരിച്ചേ, പിന്നെ അപ്പ 17-ലാ മരിച്ചേ. ഇപ്പൊ ബസ് വരുന്നുണ്ട്. അപ്പൊ അത് ഇതുപോലെ തന്നെ ഞാൻ ഓർക്കുവാ, കോളേജിൽ നിന്ന് ഇതുപോലെ ഓഗസ്റ്റ് 15-ന്റെ അവധിക്ക് വീട്ടിൽ വന്നിട്ട് പിന്നെ രണ്ടാഴ്ച മറ്റേ കഴിഞ്ഞു വീണ്ടും കോളേജ് തുറന്നപ്പോൾ പ്രളയം കാരണം മഴയോട് മഴ, അതുപോലെ അതേപോലെ മഴയാട്ടോ ഇന്നലെ ഇന്നുമായിട്ട് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. 14-ാം തീയതി അന്നൊക്കെ 14-ാം തീയതി മഴ പെയ്തിട്ട് 16-ാം തീയതി ആയപ്പോഴത്തേക്ക് പ്രളയമായി. അന്നൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ നമ്മളെല്ലാം സെൽഫി വല്ല ഇട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊങ്കാലയോട് പൊങ്കാലയായിരുന്നു. കാരണം ഫുൾ റെസ്ക്യൂ പോസ്റ്റുകളല്ലായിരുന്നോ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് റെസ്ക്യൂവിൻ്റെ ഒക്കെ ഇതൊക്കെ മുങ്ങിപ്പോകും എന്നുള്ള രീതിയിലൊക്കെ. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അങ്ങനെ കുറേ ഗുണങ്ങൾ കിട്ടിട്ടോ. എവിടെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ പെട്ട് കിടക്കുന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ അറിയാനൊക്കെ ആയിട്ട് പറ്റിയ അന്നൊക്കെ സോഷ്യൽ മീഡിയ വളരെ ഉപകാരപ്രദമായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ഇതേതാ സ്ഥലം? തോമംകുത്ത് പോണ റോഡിൻ്റെ അവിടെ അല്ലേ?
ഇത് നിശ്ചയിക്കോളൂ.
ഇങ്ങോട്ടൊക്കെ ദേ മഴക്കാറ്, വയലറ്റ് ആ ബ്ലൂ കളറിൽ കാണുന്ന മഴക്കാറാണ് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റി കൊണ്ടാണ്. ഇത് കണ്ടോ മഴക്കാറ്, മഴ പെയ്യും.
ഇനിയിപ്പോൾ എത്ര ഇടാ, ഇനിയിപ്പോൾ സംഗതി മൊത്തം ഇതാക്കുന്നു.
എന്നാ
കുഴിയേ.
ആ കട്ടറ് ചോലമഠത്തിലോ ചൊള്ളാമഠം വീട്ടുപേര്.
ചൊള്ളാമടം. ഇതിൽ ഒത്തിരി ഉണ്ട്. വണ്ടി കുടുംബന്റെ തീരുന്ന വെച്ച ഒരാൾ കണ്ടില്ല വാഴക്കുത്ത്.
ആ
അതും ചൊള്ളാമടം.
അപ്പൊ ഇനി മുതൽ അങ്ങോട്ട് റോഡ് വലിയ കുഴപ്പമില്ലാതെ പോവുക. നമ്മൾ നേരെയാണോ പോണേ? നമ്മള് ഇപ്പുറത്തെ കോട്ടക്കാവല വഴി.
അല്ല, കോട്ട അല്ല, കോട്ടയോടെ.
ആ സൂട്ടനാണെങ്കിൽ ഇന്ന് വേറെ ഒരു ഡ്യൂട്ടി ഇല്ലായിരുന്നു. വീട്ടിലിരുന്ന് കുറേ പടം വര, പിന്നെ കുറേ വായന. 18-ാം തീയതി പരീക്ഷ തുടങ്ങുവാണ്. അപ്പം ആൻസൂട്ടൻ അപ്പം നോട്ടിഫിക്കേഷനൊക്കെ സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പരീക്ഷ പോലെ അല്ല, അതിനേക്കാൾ കൂടുതൽ ടഫായിരിക്കും. ഇതാണ് ചേട്ടനെന്ന് പറഞ്ഞ മറ്റേ വീടിടിച്ചിട്ട് ഇപ്പോൾ പുതിയ വീട് പണിതേ. ആ ഇത്രയുള്ള മതിലാണെങ്കിൽ മാക്കു ചാടൂല അല്ലേ?
ചാടും.
ചാടുവോ?
അകലെ ഓടി അങ്ങ് ചാടും.
അത് ശരിയാട്ടോ. അപ്പൊ അവന് വല്ല ജയിലും പണിത് കൊടുക്കേണ്ടി വരുമല്ലോ.
അകലേന്നാ
ആ
6 അടി ഹൈറ്റിൽ പണിതാലും അകലേന്നൊരു പൂച്ചനെ കണ്ടു ഞാൻ ചാടി
ചാടുവോ? ഏയ് ഒരു ബിസ്ക്കറ്റ് കാണിച്ചിട്ട് പൊങ്ങി ചാടാൻ പറ്റാത്ത.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതും ഇതുമായിട്ട് വ്യത്യാസമുണ്ട്.
ഇതിങ്ങനെ ചുരുണ്ടങ്ങ് കൂടിയിട്ടേ ഇങ്ങനെ അങ്ങ് ചാടുക. സെന്റ് ജൂഡ് നഗർ നെയ്ശ്ശേരി. ഇത് ഇത് യൂദാസ്ലിഹായുടെ നാമത്തിലുള്ള കുരിശുപള്ളിയാ ഇപ്പൊ കണ്ടത്.
ഏതാ? അല്പം സമയം.
ഇത് അൽഫോൻസാമ്മയാണോ? ഓ അപ്പൊ നമ്മളിതാ നെയ്ശ്ശേരായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ട് ചാച്ചനെയൊക്കെ കാണാം.
എല്ലാവർക്കും ചാച്ചനെ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞ് കമൻ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ, ഒത്തിരി കമൻറ്റ് കണ്ടു. ഇതാണ് കോട്ട റോഡാന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഈ റോഡൊക്കെ ഭയങ്കര വികസനം വരാനുള്ളതാണ് അല്ലേ ചേട്ടാ?
റോഡ് വീതി കൂട്ടി വരും പെട്ടെന്ന് താമസിക്കും.
നാല് വരിപ്പാതയാകും അല്ലേ?
നാലുവരി പാതയാവില്ല.
ആ ഹൈവേ അല്ലേ?
കോട്ട റോഡ് രണ്ട് ഇത് ഉള്ള ഹൈവേ ആണ്, ഉള്ള വീതി എടുത്തു പോരും.
ഹൈവേ എന്ന് വെച്ചാൽ നാല് വരിപ്പാതയല്ലേ?
ഈ പുറമ്പോക്ക് കംപ്ലീറ്റ് എടുത്ത് പോരും.
അപ്പൊ ഹൈവേ എന്ന് പറയുമ്പോ നാല് വരിപ്പാത.
ആ ആ
Pandappally road, Punalur Muvattupuzha Punalur national highway, Pandappally road നാല് വരിപ്പാതയായിട്ടാ പോയേക്കുന്നെ. അതങ്ങനെ വന്നേ പിന്നെ ഒന്ന് ആ റൂട്ടൊന്നും വരാനും പറ്റിയിട്ടില്ല പാലക്കഴ വഴി. ഞാൻ അതിലൊക്കെ എന്തോരം നടന്നു വന്നോണ്ടിരുന്നത്. നമ്മൾ ഡീസൽ അടിച്ചായിരുന്നോ ഇന്നാള്?
ആ നിങ്ങളടിച്ചല്ലേ?
ഒരു സിഗ്നൽ കണ്ടില്ലായിരുന്നോ ഫ്യൂവല് തീരാറാവുമ്പോ?
അന്നടിച്ചാ അന്ന് നമ്മളടിച്ചല്ലേ?
ആ എടാ നീ എന്നാടാ ചാച്ചൻ്റെ ബർത്ത്ഡേക്ക് ഇവനെ കൊണ്ടുപോയില്ലാന്നും പറഞ്ഞുകൊണ്ട് എന്തോരം പരാതി കേട്ടതാ ഞാൻ. എൻ്റെ പൊന്നോമന് ക്ലാസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൊണ്ടുവരാത്തെ. അതിനകത്ത് എന്തൊക്കെയായിരുന്നു അവിടെ ആ വീട്ടിൽ അവനെ കൊണ്ടുവന്ന ആർക്കും ഇഷ്ടപ്പെടൂലേ അങ്ങനെയൊക്കെ കമന്റ് വന്നു ചേട്ടാ. അതിനൊക്കെ മുമ്പേ ഇവൻ അവിടെയൊക്കെ എത്ര തവണ വന്നതാ. അന്ന് ആരും സ്കൂളിൽ പഠിക്കണ ഒരു കുട്ടികൾ പോലും, പേരക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ആരും വന്നില്ല. കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ചാച്ചൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അവിടെ തറവാട്ടിൽ നിൽക്കണ പിള്ളേരൊക്കെ കോളേജിൽ പഠിക്കണ പിള്ളേരൊക്കെയാ. എല്ലാവരും ക്ലാസ്സിൽ പോയേക്കുമായിരുന്നു. ഞാനൊന്നും പക്ഷേ ലീവ് എടുക്കുവായത്. പിന്നെ ക്ലാസ് ഉള്ളതുകൊണ്ട് പിന്നെ ഇവനെ വിടാതിരുന്നത്. സ്കൂളിലേക്ക് അങ്ങ് ചെന്നല്ലേ ഉള്ളൂ, ജൂൺ മാസത്തിലല്ലേ. അപ്പം സ്കൂളിലേക്ക് അങ്ങ് ചെല്ലുന്ന വഴി നമ്മൾ എങ്ങനെയാണ് ലീവ് എടുക്കുന്നത്? പിന്നെ അതിന് മാത്രം ഒന്നും ഇല്ലായിരുന്നല്ലോ, വലിയ ഫങ്ഷനൊന്നും അല്ല, ജസ്റ്റ് കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്തെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇതാണ് വീടിൻ്റെ മതിൽ. ആ ചാച്ചൻ അവിടെ ഇരിപ്പുണ്ട്.
വാ രക്ഷപ്പെട്ടു.
പിന്നെ
ഇന്ന് ഇതിൻ്റെ ഒരു ചോള കുറച്ചൊന്ന് ഓണ്ട അല്ല ഇത് ആ കാപ്പുടിക്കാടി.
ചൊള ഇവിടെ ഉള്ളവരുടെയൊക്കെ കല്യാണം വന്നൊരു വണ്ടിയാണ് ആ കിടക്കുന്നത് കേട്ടോ. നമുക്കത് കാണാം. ഒരു കാറ് അംബാസഡർ. ചാച്ചൻ ഇരുന്ന് ആലോചിക്കും കേട്ടോ. ഇവിടെ ഇരുന്ന് എല്ലാവരും ആലോചനയിലാണല്ലോ. ചേട്ടൻ എന്നെ ആലോചിക്കണേ? നീ എന്തോ ആലോചിച്ചോണ്ടിരിക്കണേ? ഇവനാണോ ഏറ്റവും കൂടുതൽ ആലോചന. താടയ്ക്ക് കയ്യും കൊടുത്തിരുന്ന് ആലോചിക്കണേ.
ഞാൻ കണ്ടിട്ടില്ല. റോട്ടറിയുടെ വീട് റോട്ടിൽ പോയി ഇങ്ങനെ പൊങ്ങി നോക്കുന്നു.
അപ്പൊ അപ്പൊ
കിട്ടിയോ?
അപ്പൊ ദാ നമ്മൾ പോയി തറവാട്ടിലൊക്കെ പോയി ചാച്ചനെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വന്ന ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിരിക്കാന്ന് വിചാരിച്ചു. നല്ല മഴയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയ്ക്ക് അവധി കൊടുത്തേക്കണ, ഇടുക്കി ജില്ലയ്ക്ക് അവധിയൊന്നും കിട്ടിയിട്ടില്ല.
നാളെ ശനിയാഴ്ച അല്ലേ?
ആൻസിന് ക്ലാസ് ഉണ്ടല്ലോ.
എന്റെ ക്ലാസ് കൊണ്ട് ഇത് എല്ലാം കണക്കാ.
ചേട്ടനാണെങ്കിൽ ഇതാ ചേന എടുത്ത് കഴിക്കുന്ന തിരക്കിലാണ്.
ഭയങ്കര വിഷമാണ്, വിഷമാണ്.
എനിക്ക് നല്ല വിശപ്പ് തോന്നിയായിരുന്നു.
ഇല്ല.
ആ
ചാട്, ചാട്, ചാട്.
ഒരു മുട്ട അരച്ചു തരുവാ?
മുട്ട.
മുട്ട
മുട്ട പിന്നെ ചോറിനട്ടെ. മുട്ട വഴി നിർത്തി ഞാൻ.
അതിനാന്ന് പറ, അതിനാന്ന് പറയൂ.
വാ, എടി, കുറവ്.
ദവന്താ അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിയിലൊന്നൊരുക്കി വെച്ചില്ലേ.
ഈ ഇവന്റെ സ്വഭാവം എന്നാന്നറിയോ? നേരെ സ്റ്റൈലിൽ പോയി ഇരിക്കൂല, ഒരു സ്ഥലത്ത് ഇരിക്കൂല.
പറയൂ.
ഇവൻ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുള്ളൂ. ഏതാ കസാര ഉണ്ടെങ്കിലും അവൻ ഇരിക്കൂല. അവന്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് എത്ര പ്രാവശ്യം പറഞ്ഞാലും അവൻ ഇതാവൂല.
അവനാരും കാണാൻ താല്പര്യമില്ലെന്നാ അവൻ പറഞ്ഞത്. അവൻ ഒളിച്ചിരിക്കുന്നതാണ് അവന് താല്പര്യം എന്നാ പറഞ്ഞത്. ഇനി ആരും ആൻസൂട്ടനെ അന്വേഷിക്കണ്ട കേട്ടോ. ആൻസൂട്ടനെ ആരും മുമ്പിൽ വരാൻ യാതൊരു താല്പര്യവും ഇല്ലെന്നാ പറഞ്ഞത്. മീൻ വറുത്ത മാത്രം ചോറിട്ട് തിന്നാന്ന് ഓർത്ത് വെച്ചാ ചോറ് തീർന്നു പോയിനി.
അല്ല, അന്നേരം മക്കൾ നീ മക്കളെ മൂന്നെണ്ണം.
ആ മീൻ വറുത്ത് തരുവാ?
എന്തോ?
മീൻ മുട്ട പൊരിച്ച തന്നെ.
ആ പിന്നെ ഉറങ്ങുന്നു. ചോറ് ചോറില്ലേ? ചോറില്ലേ?
ചോറില്ല, ചോറ് തീർന്ന ഓർക്കണില്ലേ?
ഏ, വൈകുന്നേരം എന്നാ ഉള്ളത്?
ചേട്ടനല്ലേ പറഞ്ഞു കപ്പപ്പുഴുക്കുണ്ട്, ചക്കപ്പുഴുക്കുണ്ട്, പിന്നെ അത് രണ്ടുമേ ഉള്ളൂ.
അപ്പൊ ഒരു കാര്യം
ആ
അപ്പൊ ഇവർക്കോ
ചോറ് വേണമെങ്കിൽ ആ ചെറിയ വെള്ളരിച്ചോറ് ഇച്ചിരി ഒന്ന് തിളപ്പിച്ചതാ, എനിക്ക് ഇച്ചിരി എടുത്ത്.
വെള്ളത്തോറ് ഇട്ടിട്ട് അയാൾ ചായ കുടിച്ചിട്ടേ ഉള്ളൂ കേസൊക്കെ.
പിന്നെ ചിക്കൻ, ആ ചിക്കൻ്റെ ഗ്രേവി, ആ ചിക്കൻ കറിയായിട്ട് ഇരിപ്പുണ്ട്.
എല്ലാം തീർക്കണം എന്നിട്ടില്ല.
ആ എല്ലാം ഒന്ന് തീർത്ത് നമുക്ക് രാത്രിയൊക്കെ സുഭിക്ഷമായിട്ട് കഴിക്കാം.
ആ
ബീഫും കുറേ നാളായില്ലേ,
ബീഫ് ബീഫ് ചാർജ് അത് കുഴപ്പമില്ല, അത് ചൂടാക്കി കഴിക്കാം. അന്നേരം എല്ലാം കൂടെ തീരില്ല.
എല്ലാം തീരും, സൂപ്പറായിട്ട് തീർക്കാം.
പന്നിയുണ്ട്, പന്നിയും കപ്പയും ഞാൻ തിന്നോളാം.
അത് ചേട്ടൻ തിന്നോ.
പിന്നെ അതിൻ്റെ അകത്ത് ബീഫിൻ്റെ ചാറും കൂടെ.
അയ്യോ ഇപ്പൊ മൊത്തത്തിൽ പോയേനെ.
ചാച്ചൻ ഇന്ന് ചാച്ചൻ 2 പ്രാവശ്യം മൊബൈൽ എടുത്ത് നോക്കി. 1 ലക്ഷം രൂപയുടെ മൊബൈൽ നോക്കിയപ്പോൾ
ആ എന്നിട്ട് എന്നോട് വേറെ പണിയൊന്നുമില്ല കാശ് കളയാനായിട്ടെന്ന്. അപ്പൊ ദാ നമ്മൾ ചേന കഴിക്കുവാണ് കേട്ടോ. ഇങ്ങനെ കാന്താരി മുളകൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച
അങ്ങനെ എടുത്ത് ഇച്ചിരി ഇതിലാക്കി ഇങ്ങനെ ഓ എനിക്ക് വയ്യ. നല്ല ടേസ്റ്റാണ് കാന്താരി അല്ല മുളകിന്. എന്നാൽ എരിവ് കൂടുതലില്ല.
ഉള്ളിയാ കൂടുതൽ.
ഓ, ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ മിമി വറുത്തത് എവിടെ ഇരിക്കണ?
അത് കൂടി തിന്നാൻ പറ്റില്ല നമുക്ക്.
അതെനിക്ക് തിന്നണം. മറ്റേൻ്റെ കൂടെ തിന്നാൻ ചിക്കനുണ്ട്, ബീഫുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്.
ഇതിൻ്റെ കൂടെ അല്ല, മീൻ വറുക്കാനുണ്ട്. അത് പിന്നെ വറുക്കാം. അല്ല അല്ല, വറുത്താൽ പോരെ. എന്നാൽ പിന്നെ നാളെ രാവിലെ അത് ഉച്ചയ്ക്ക് കൊടുക്കാം.
ഞാൻ ആ മീൻ വറുത്തെടുത്ത് തിന്നട്ടെ.
ആ
ഇപ്പം ചൂടാക്കൊന്നും വേണ്ടല്ലോ.
ആ
അത് ഇരിക്കണ.
ആ ഇതിനകത്തിട്ടുണ്ട്. ആ
ഞാൻ ഭയങ്കര മീൻ കൊതിച്ചിയാ. ഇപ്പം അങ്ങ് വെച്ചതേ ഉള്ളൂ.
കൊണ്ടുപോ. അതെ,
ഞാൻ ഭയങ്കര ഭയങ്കരമായ ജോലി ചെയ്തതാ ഞാൻ ഇന്ന്. അപ്പോൾ ജോലി ചെയ്തായിരുന്നു നിന്നാ.
ഞാനും ജോലി
വീടൊക്കെ കഴുകിയില്ലേ? മേലൊക്കെ അനങ്ങിയില്ലേ?
ഉണങ്ങില്ല. ആ കൊച്ചു റൂമിൽ വെള്ളം ഇനിയും കിടക്കുക
ഏ, മേലെ അനങ്ങിന്നാ പറഞ്ഞ.
മേലെ. പിന്നെ
നോക്ക, നല്ല രുചിയാ. എന്നെ പറഞ്ഞാലും മീൻ വറുത്തതിനൊരു പ്രത്യേക രുചിയാ.
കപ്പ ഇച്ചിരി കൊണ്ടുപോകും.
അപ്പോൾ അതേ ഞങ്ങൾ കട്ടനൊക്കെ ഇട്ട്
പിന്നെ ഇത് പറയാൻ പറ്റില്ല അല്ലേ?
മീമിയൊക്കെ ഇട്ട് ഞാനുള്ള പാത്രത്തിൽ മൊത്തം ഇരുന്ന് നക്കുന്നുണ്ട്. അനിസപ്പുറം ഇരുന്ന് നല്ല പാട്ടാണല്ലോ. മീൻ വറുത്തതിനേക്കാളും രുചിയുണ്ട് ചേട്ടാ ഈ ചട്ടി നക്കാൻ.
അതുണ്ട്. അതല്ല ഞാൻ ആദ്യമേ പൊടിയെടുത്ത് തിന്നിച്ചോ.
ചട്ടി നക്കണതേ ഇത്. അപ്പം ഞങ്ങളിതൊക്കെ കഴിക്കട്ടെ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing Bindu'Zz Dreamzz. Bye bye
തിന്നുമ്പോൾ എൻ്റെ കണ്ണ് തുറക്കൂല.
bye. <laughs>